ഞാനിപ്പോൾ കുവൈറ്റിലാണ് കേട്ടോ ഉള്ളത്. ഫ്ലൈറ്റൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങി രാവിലെ തന്നെ എണീറ്റു ചുമ്മാ പുറത്തോട്ടൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് വരാമെന്ന് ഓർത്തു. അപ്പോൾ cabincrew ആയാൽ നമുക്ക് പല പല കൺട്രീസിൽ ട്രാവൽ ചെയ്യേണ്ടി വരും, ചിലപ്പം ഇതേപോലെ സ്റ്റേ ചെയ്യേണ്ടിയും വരും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് പോയി നമ്മൾ സ്റ്റേ ചെയ്യുന്നതിന് കമ്പനി ഇങ്ങോട്ട് ക്യാഷ് തരും കേട്ടോ. അതായത് ലേ ഓവർ അലവൻസ് നമുക്ക് തരും. അപ്പോൾ ഇൻ്റർനാഷണൽ ലേ ഓവറൊക്കെ ആണെങ്കിൽ നമ്മൾ ഫ്ലൈറ്റിന് പോകുന്നതിന് തലേ ദിവസം നമുക്ക് കമ്പനി ലേ ഓവർ അലവൻസ് ഇട്ട് തരും. അത് എത്രയാണെന്നുള്ളത് നമ്മൾ എത്ര മണിക്കൂറാണോ ഒരു സ്ഥലത്ത് പോയി സ്റ്റേ ചെയ്യുന്നത് അതനുസരിച്ചിരിക്കും കേട്ടോ. മിനിമം ഒരു സെവൻ തൗസൻഡ് എങ്കിലും സ്റ്റാർട്ടിങ് കിട്ടും. ഏത് കൺട്രിയിലേക്കാണോ പോകുന്നത് അവിടുത്തെ കറൻസിയാണ് നമുക്ക് തരുന്നത്. ഇതെങ്ങനെയാണ് തരുന്നതെന്ന് വെച്ചാൽ നമുക്ക് കമ്പനി ഒരു കാർഡ് പ്രൊവൈഡ് ചെയ്യും. ആക്സിസ് ബാങ്കിൻ്റെ ഒരു ഫോറക്സ് കാർഡ് ഉണ്ട്, ഇതിലേക്കാണ് നമുക്ക് ക്യാഷ് ഇട്ട് തരുന്നത്. ഇന്ത്യക്കുള്ളിൽ ലേ ഓവർ ചെയ്യുമ്പോൾ നമുക്ക് അലവൻസ് കുറച്ചും കൂടി കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ക്യാഷൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പുറത്ത് കറങ്ങാൻ പോകുന്നത്, ഷോപ്പിംഗ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ടാറ്റാ.